വളരെ സമാധാനപരമായിട്ട് ഇത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാറ് ചോദിച്ചത് ഈ റീമാച്ച് നടത്താം, ഈ റെഡ് കാർഡ് കിട്ടിയ ആളെ ഒഴിവാക്കി റീമാച്ച് നടത്താൻ പറ്റുമോ ചോദിച്ചു. നിങ്ങൾക്ക് സമ്മതമല്ല, കളി ഒഴിവാക്കണം. എല്ലാം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി കളി വേണ്ട. അതായത് നിങ്ങൾ തമ്മിൽ അടിപിടി ഉണ്ടാവരുത്, അത്രയുള്ളൂ പോലീസിന്റെ ആവശ്യം. അല്ല, അതന്നെ അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനി ഇവിടെ
കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം സിറ്റുവേഷൻ ഉണ്ടായപ്പോ ആ ടീമിനെ പുറത്താക്കിയതാ.
അപ്പൊ നിക്കവിടെ കടന്ന് ചാകേണ്ടത് ഒരാളെ. എന്നോട് ഒരൊറ്റ ചോദ്യം ചോദിക്കണം, നിങ്ങൾക്ക് റീമാച്ച് നിങ്ങൾ തയ്യാറുണ്ടോ? ഈ ടൂർണമെന്റ് മുന്നോട്ട് പോകാനാണ് ഒറ്റ വർത്താനുള്ളൂ. നിങ്ങൾ ഇനി സമ്മതിച്ചാൽ നിങ്ങൾ കളിക്കാം. നിങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ പോലീസിനിറക്കും, കളി ഇവിടെ നടക്കും. കാരണം നിങ്ങൾക്കൊരു ടീമിന് വേണ്ടിയിട്ട് ഈ പഞ്ചായത്ത് മേളം നിർത്താൻ നടക്കൂല.
അല്ല, അതൊരിക്കലും അല്ല, ഞങ്ങൾ
റെഡ് കാണിച്ചോനെ
ടീമിനോട് സംസാരിക്കാം.
സമ്മതിച്ചാൽ കളിക്കാം, അല്ലെങ്കിൽ ഓല് പോലീസ് പ്രൊട്ടക്ഷൻ തേടും, ആൾക്കാർ പോലീസ് വരും, അടിച്ച് കയറ്റും ചെയ്യും, കളി നടക്കും.
ബാക്കിയുള്ള രണ്ട് ടീം ഫൈനൽ കളിച്ചോട്ടെ.
അല്ല, അത് പറ്റില്ല. നിങ്ങളെ കളി കണ്ടിട്ട് എന്താ പറയുന്നത്?
അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് റൈറ്റ് ഇല്ല, ഞങ്ങൾ താഴ്ന്നു കൊടുക്കണം എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അങ്ങനെ താഴ്ന്ന ആൾക്ക് റീ കളി
റീമാച്ച് അല്ലല്ലോ.
ഇതിന് വേറൊരു വിഷയം കിടക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങളെ പുറത്തേക്കാക്കിയാലും പോലീസിനെ വിളിക്കേണ്ടി വരും, ഓരെ പുറത്തേക്കാക്കിയാലും പോലീസിനെ വിളിക്കേണ്ടി വരും. ഇത് പഞ്ചായത്ത് മേളയാണ്. ഇവിടെ ഒരു കച്ചറ നടന്നു കഴിഞ്ഞാൽ ഇത് സ്റ്റേ വരിക.
പിന്നെ ഒന്നും നടക്കൂല. അതാണ്ടാവുക.
ആളാണ്. ഇതൊരു കച്ചറ വന്നാൽ സ്റ്റേ വരും. ഈ പരിപാടി ഇവിടെ വെച്ച് ഇത്രയും ആൾക്കാരെ.
എല്ലാ പരിപാടിയും നിർത്തണ്ടേ?
അപ്പൊ ഞാൻ പറയുന്നത് കേട്ടോ, എന്താ വെച്ചാൽ റീമാച്ച് നിങ്ങൾക്ക് കളിക്കാൻ നിങ്ങൾക്ക് ആരോഗ്യമല്ലേ? റീമാച്ച് കളിച്ചോളി. ആ റെഡ് കയറ്റിയാണ് പുറത്താക്കും ചെയ്യും.
ഓനെ കളിപ്പിക്കണ്ട.
കളിച്ചോ.
അത് ഞാൻ അതന്നെയല്ലേ പറഞ്ഞത്.
ഞാൻ നിങ്ങളോട്
പേര് അസർ.
പോകാൻ പറയും, ഡിസ്ക്വാളിഫൈ ടീം പോകാൻ പറയും.